നമസ്കാരം. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 50-ാം വാർഷികമാണിന്ന്. ഈ കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒറ്റ അടിയന്തരാവസ്ഥയെ വന്നിട്ടുള്ളൂ. അത് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. ആ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തുണ്ടായ ആ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിതമായിരുന്നോ അപ്രഖ്യാപിതമായിരുന്നോ എന്നുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായേക്കാവുന്ന ചില കാര്യങ്ങളും ഉണ്ടായ ചില കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം 2025 ജൂൺ 25-ാം തീയതിയാണ്. ഇന്ന് 50 വർഷം തികയുന്നതിൻ്റെ വാർഷികമാണ്. ഇന്ത്യയിൽ ഒരു അപ്രഖ്യാപിത അല്ലെങ്കിൽ പ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഉണ്ടായിട്ട്. പ്രഖ്യാപിത അടിയന്തരാവസ്ഥയേക്കാൾ മാരകവും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് 50 വർഷങ്ങൾക്ക് മുൻപാണ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തൻ്റെ പദവിക്കും സർക്കാരിനും നേരെ ഭീഷണി ഉയരുന്നു എന്ന് കണ്ടപ്പോൾ 1975 ജൂൺ 25-ന് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതും ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അഹമ്മദിനോട് ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹം ആ ആജ്ഞയ്ക്ക് വഴങ്ങുകയായിരുന്നു. അതോടെ തന്നെ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെടുകയും സർക്കാർ സ്വീകരിക്കുന്ന ഏത് നിയമ നടപടിക്കും നിയമസാധുത കൈവരികയും ചെയ്തു. സർക്കാരിൻ്റെ ഏതൊരു നിയമ നടപടികളെയും കോടതികളിൽ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഒരു എമർജൻസിയുടേതായ ഒരു ഉടനടിയുള്ള ഫലം പുറത്തു വരുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെയും പ്രധാനികളെയും മാത്രമല്ല, പ്രധാനമന്ത്രിയോ അവരുടെ ഭരണകൂടത്തെയോ വിമർശിക്കുന്ന നിയമജ്ഞരും സാമൂഹിക മാധ്യമ രാഷ്ട്രീയ പ്രവർത്തകരുൾപ്പെടെ വിചാരണ കൂടാതെ അനിശ്ചിതകാലത്തേക്ക് തടവിലിടാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന് നിരുപാധിക അനുമതിയായി മാറി. 1971 തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്ന് ഇന്ദിരാഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടതിനെതിരെ സോഷ്യലിസ്റ്റ് പാർട്ടി രാജ് നാരായണൻ സമർപ്പിച്ച ഇലക്ഷൻ ചട്ടലംഘനം കേസിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജഗ്മോഹൻ ദാസ് 1975 ജൂൺ 12-ന് പ്രധാനമന്ത്രിയുടെ വിജയം അസാധുവാക്കി പ്രഖ്യാപിച്ചു. അതിനെ തുടർന്നുണ്ടായ ഒരു അഭൂതപൂർവമായ ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഈ ആത്യന്തികമായ നടപടിയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥനായ ഇസ്മ കപൂറിനെ തന്റെ സ്ഥാനം രാജിവെക്കുന്നതിന് മുമ്പ് തന്നെ ഇലക്ഷൻ ചുമതലകൾക്ക് ഉപയോഗിച്ചത് ചട്ടലംഘനമാണെന്ന വാദം അംഗീകരിച്ചായിരുന്നു ഈ കോടതി വിധി ഉണ്ടായത്. അങ്ങനെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിപക്ഷം ഇന്ദിരാഗാന്ധിയുടെ രാജി ആവശ്യപ്പെട്ട പ്രക്ഷോഭം ആവശ്യപ്പെട്ടതോടെ രാജ്യം പ്രക്ഷുബ്ധമായി മാറി. തന്റെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയ വിധി സുപ്രീം കോടതി ശരിവെച്ചാൽ 6 വർഷത്തേക്ക് ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല എന്ന വിലക്ക് ഇന്ദിരാഗാന്ധിയെ തീർത്തും അസ്വസ്ഥയാക്കിയിരുന്നു. മകൻ സഞ്ജയ് ഗാന്ധിയും ഉപജാപക സംഘവുമായിരുന്നു പ്രധാനമന്ത്രിയുടെ വിശ്വസ്ത ഉപദേശകരെന്നായിരുന്നതുകൊണ്ട് അവരുടെ പ്രേരണയാലാണ് ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ദിരാഗാന്ധി തയ്യാറായതെന്ന് ആണ് പുറത്തുവന്ന വിവരങ്ങൾ പറയുന്നത്. അതെന്തായാലും ഒരു മൗലിക അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നതോടുകൂടി പ്രതിപക്ഷ നേതാക്കളെല്ലാം ഇരുമ്പഴികൾക്ക് പിന്നിലായി. ഇന്ദിരാ വിഭാഗം കോൺഗ്രസിനും അവരോടൊപ്പം നിന്ന CPIക്കും മാത്രം ആയിരുന്നു പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായത്. അങ്ങനെ CPM അടക്കം മതേതര പാർട്ടികളെല്ലാം നിഷ്ക്രിയരായി. RSSും ആനന്ദ് മാർഗും ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയും എല്ലാം തന്നെ നിരോധിക്കപ്പെട്ടു. അവരുടെയൊക്കെ നേതാക്കളും പ്രധാന പ്രവർത്തകരും എല്ലാം തന്നെ തടങ്കലിലായി മാറി. സർക്കാരിനും സർക്കാരിനെ അനുകൂലിക്കുന്ന പാർട്ടികൾക്കും എന്തും ചെയ്യാവുന്ന സ്ഥിതി വിശേഷത്തിലേക്ക് വന്നെത്തി. 42-ാം ഭരണഗതിയുടെ ഭേദഗതി സർക്കാർ പാസാക്കിയതോടുകൂടി സർക്കാരിന്റെ കാലാവധി 7 വർഷമായി നീട്ടിക്കിട്ടി. അങ്ങനെ 1977 മാർച്ചിൽ പ്രധാനമന്ത്രി പൊതുതെരഞ്ഞെടുപ്പിന് തയ്യാറായപ്പോൾ പ്രത്യക്ഷത്തിൽ രംഗം പൂർണ്ണമായും അനുകൂലമായി മാറി. എന്നാൽ ഭാരതീയ ജനസംഘം, സംഘടനാ കോൺഗ്രസ്, സ്വതന്ത്ര സോഷ്യലിസ്റ്റ് പാർട്ടികൾ ലയിച്ച് ജനതാ പാർട്ടിയായി മത്സര രംഗത്തിറങ്ങിയതോടുകൂടി സഞ്ജയ് ഗാന്ധിയുടെ തേർവാഴ്ചയിൽ പൊറുതിമുട്ടിയ ഉത്തരേന്ത്യൻ ജനത ഒന്നടങ്കം ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിക്കെതിരെ നിശബ്ദമായി പ്രതികരിച്ചു. അങ്ങനെ ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധിയും മകൻ സഞ്ജയ് അടക്കം പരാജിതരായി മാറി. ഫലം പുറത്തു വന്നതിന്റെ പിറ്റേന്ന് തന്നെ കേന്ദ്രമന്ത്രിസഭ അടിയന്തരമായി അടിയന്തരാവസ്ഥ അങ്ങ് പിൻവലിച്ചു. എല്ലാ സംഘടനകളുടെയും നിരോധനം റദ്ദാക്കി. അങ്ങനെ മൊറാർജി ദേശായിയുടെ ആഭിമുഖ്യത്തിൽ ജനതാ മന്ത്രിസഭ അധികാരത്തിലെത്തുകയും ചെയ്തു. രാഷ്ട്രത്തിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കൽ മാത്രം എത്തുന്ന ഈ നടപടിയാണ് അടിയന്തരാവസ്ഥ എന്നാണ് പിന്നീട് ഇന്ദിരാഗാന്ധി പ്രതികരിച്ചത്.
ഇപ്പോഴുള്ളവരിൽ 50 വർഷം മുമ്പ് ജീവിച്ചിരുന്നവർക്ക് അടിയന്തരാവസ്ഥ എന്നത് ഇപ്പോഴും ഒരു നടുക്കുന്ന ഓർമ്മ തന്നെയായിരിക്കും. തീർച്ചയായും അവർക്കെല്ലാം അടിയന്തരാവസ്ഥയുടെ ഓർമ്മകളും ഫലങ്ങളും പ്രത്യാഘാതങ്ങളും എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടി വന്നതെന്നും അവർക്ക് തീർച്ചയായും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ തീർച്ചയായും ഓർക്കുന്നുണ്ടാവും. അന്യായമായ അറസ്റ്റുകളും പോലീസ് സ്റ്റേഷനുകളിലെ ഉരുട്ടിക്കൊലകളും ചോദിക്കാനും പറയാനും ആളില്ലാത്തതിൻ്റെ പേരിൽ തഴച്ചു വളർന്ന അഴിമതിയും നിർബന്ധിത വന്ധീകരണം പോലുള്ള ക്രൂരതകളും കോടതികളുടെ നിസ്സഹായാവസ്ഥയും ഒന്നും നീതീകരിക്കാനാവില്ല. അന്നത്തെ കാലത്ത് ഏകദേശം 3.5 ലക്ഷത്തോളം ആളുകളെയാണ് നിർബന്ധിത വന്ധീകരണത്തിന് വിധേയമാക്കിയത്. എന്നാൽ എമർജൻസിയെ മറികടന്ന് സ്വകാര്യമായി പ്രവർത്തിച്ചു വന്ന RSS തീവ്ര വലതുപക്ഷവും അപൂർവഭൂതമായി വളർന്ന് ഇന്നിപ്പോൾ ഹിന്ദുത്വ ദേശീയത രാജ്യം അടക്കി ഭരിക്കാൻ വഴിയൊരുക്കിയതാണ് അന്നത്തെ അടിയന്തരാവസ്ഥയുടെ ഏറ്റവും ഭീകരമായ ഒരു സംഭാവന. അടിയന്തരാവസ്ഥയുടെ സുവർണ ജൂബിലി ആഘോഷം നരേന്ദ്രമോദി സർക്കാരും സംഘപരിവാറും ചേർന്ന് കേമമായി ആഘോഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും ഇവർ ഈ സുവർണ ജൂബിലി ആഘോഷം ഇത്ര കെങ്കേമമായി ആഘോഷിക്കുന്നത്. എമർജൻസി പ്രഖ്യാപിക്കാതെയും ഭരണഘടനയുടെ അന്തസത്തയെ വെല്ലുവിളിക്കാൻ അവർക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. അവർക്ക് ഭരണഘടന ഭേദഗതി ചെയ്യേണ്ടതായിട്ടും വരുന്നില്ല. ഫെഡറലിസത്തിന്റെ ആത്മാവിനെയാണ് കൊല ചെയ്ത് സംസ്ഥാനത്തിന്റെ അധികാരം കവർന്നെടുക്കാനും രാജ്ഭവൻ പോലുള്ള ഇടങ്ങളെ സംഘി ശാഖകളാക്കി മാറ്റാനും അവർ ശ്രമിക്കുന്നത്. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു തെരഞ്ഞെടുപ്പ്, അങ്ങനെ ഒരു മനുഷ്യനും കൂടിയായാലോ? അങ്ങനെ എന്ന ഈ ക്രമത്തിൽ സമസ്ത അധികാരം നിക്ഷിപ്തമാക്കാൻ ഇന്ന് സുപ്രീം കോടതി പോലും അവർക്ക് തടസ്സമല്ലാതെ ആയി മാറിയിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങളെ തുല്യ അവകാശമുള്ള പൗരന്മാരായി അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ പ്രഖ്യാപിത അടിയന്തരാവസ്ഥയേക്കാൾ മാരകമായ ഒരു ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്.